Hi friends, JENY'S വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് neiyappamമാണ്. നല്ല സിമ്പിളായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടും തന്നെ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുത്താൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇതിനുവേണ്ടി ഞാനിവിടെ ഇതേപോലെ നീളമുള്ള ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. അത് ഒരു മൂന്നാല് വട്ടം കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മണിക്കൂർ കുതിരാൻ വേണ്ടി ഇത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള ശർക്കര ഞാനിവിടെ ദേ ഇതേപോലെ ഒരു മുഴുവനെയുള്ള ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് മൊത്തം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് കുറു ഒന്ന് അലിയിപ്പിച്ചെടുക്കാം. ഇതിന് കല്ലും കട്ടയൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊന്ന് അരിച്ച് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷമാണ് നമ്മൾ പച്ചരി അരയ്ക്കുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടി അരിച്ച് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് പച്ചരി ഞാൻ വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് ഇതിപ്പോൾ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനൊരു മൂന്ന് തവി മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം ഒരു ആറ് ഏലക്ക മുഴുവനെ ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് കുറേശ്ശെ ഈ ശർക്കര പാനിയാക്കി വെച്ചത് ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ലേശം തരി ഇട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതിപ്പം ഞാൻ ആദ്യത്തെ ഇതിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പം ബാക്കിയിരിക്കുന്ന പച്ചരിയും ഇത് മൊത്തമായിട്ട് അരച്ചെടുക്കണം. ബാക്കി കുറച്ച് നമ്മുടെ ശർക്കര പാനിയുണ്ട്, അത് ചേർത്ത് അരച്ച് വെക്കുക. ആദ്യമേ ചേർത്തിരിക്കുന്ന ഏലക്കായും അതെല്ലാം ഒന്നിച്ച് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. എല്ലാത്തിനും കൂടാണ്, മൊത്തം പച്ചരിക്ക് വേണ്ടിയാണ് അത് ചേർത്തിരിക്കുന്നത്. ഇനി അരച്ചിരിക്കുന്ന ഈ ബാറ്റർ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വെക്കാം. ഇതിനി ഒരു നാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ neiyappam ചുട്ടെടുക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഇതിലൊരു രണ്ട് നുള്ള് സോ ബേക്കിംഗ് സോഡാപ്പൊടി ചേർത്ത് വെച്ചിട്ട് ഇളക്കി വെക്കാം. ഞാനിതിപ്പോൾ ഒരു ഓവർനൈറ്റ് വെക്കുന്നതുകൊണ്ട് സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല.
അപ്പോൾ ഇതിനിപ്പോൾ നാളെ രാവിലെയാണ് ഞാൻ neiyappam ചുട്ടെടുക്കുന്നത്. അപ്പോൾ നേ രാവിലെ നമ്മൾ neiyappam ചുട്ടെടുക്കുന്നതിന് മുമ്പ് അതിൽ കുറച്ച് തേങ്ങ നെയ്യിൽ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കൊപ്രായാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുമിട്ട് തേങ്ങായും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴാണ് നമ്മൾ നമ്മൾ തലേ ദിവസം തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെയ്യപ്പത്തിൻ്റെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചൂടോടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നമ്മുടെ ബാറ്റർ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് തിക്കായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിലാണ്. ഇതിനതിലെ വെള്ളം കൂട്ടുകയോ അല്ലെങ്കിൽ ഇനി വെള്ളം ലൂസായി പോയാൽ ലേശം കൂടെ മൈദ ചേർത്തൊക്കെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ ഞാനൊന്നും ചേർക്കുന്നില്ല. നമ്മൾ തണുത്ത തേങ്ങായും എള്ളും കൂടെ വറുത്തത് ഇതിലേക്ക് ചേർത്തങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. തേങ്ങായും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പം നമുക്ക് നെയ്യപ്പത്തിനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. അപ്പം neiyappam ചുട്ടെടുക്കാനെ കൊണ്ട് ഞാനിവിടെ ഒരു കട്ടിയുള്ള ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് അതിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം നമ്മളെടുക്കുന്ന തവിയിൽ ഒരു തവി ആണ് കോരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് വെക്കുക. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെക്കുക. ഈ ബാറ്റർ ഈ എണ്ണയിൽ നന്നായിട്ട് പൊങ്ങി വരും. ആ സമയത്ത് മാത്രമേ ഇത് തിരിച്ചിട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ ഉള്ളിലുള്ള ബാറ്റർ പൊട്ടി ഇത് വെളിയിലേക്ക് മാവ് വരാനെ കൊണ്ട് ചാൻസ് ഉണ്ട്. നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ഈ നെയ്യപ്പത്തിൻ്റെ ബാറ്റർ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. ഈ നെയ്യപ്പത്തിൻ്റെ ബാറ്റർ ഇതേപോലെ പൊങ്ങി വന്നെങ്കിലേ അത് നമ്മൾ കറക്റ്റായെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ഞാൻ തയ്യാറാക്കിയ ഈ neiyappam നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇങ്ങനെ ഓരോ ബാറ്ററും നമുക്ക് ഇനിയും ഓരോ തവി കോരി ഒഴിച്ച് നമുക്ക് neiyappam ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ.
അടുത്ത ബാറ്റർ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ neiyappam നമുക്ക് ചുട്ടെടുക്കാവുന്നേ ഉള്ളൂ. neiyappam എല്ലാം ഞാൻ മൊത്തം വറുത്ത് കോരിയിട്ടുണ്ട്. ഞാനെനിക്ക് ആ രണ്ട് ഗ്ലാസ് അരിയിൽ നിന്ന് ഒരു പതിനെട്ട് നെയ്യപ്പമാണ് ഈ വലിപ്പമുള്ളത് കിട്ടിയിരിക്കുന്നത്. കാണുമ്പം തന്നെ അറിയാം, അകം നല്ല സോഫ്റ്റും സൈഡ് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള neiyappam ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ neiyappam ഒരിക്കലും ഫ്ലോപ്പായി പോയില്ല. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.